ഈ വരുന്ന May 17 and 18 Kalpetta നെസ്റ്റോയിൽ ഷോപ്പിംഗ് സുനാമി ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? എട്ട് പീസ് വരുന്ന മിനി ബ്രോസ്റ്റഡ് കോമ്പോയ്ക്ക് വെറും 199 രൂപ. 1 കിലോ ഡ്രാഗൺ ഫ്രൂട്ടിന് വെറും 99 രൂപ. 1 കിലോ ഫ്രഷ് മട്ടൺ കറി കട്ടിന് വെറും 659 രൂപ. ഏളനാടിന്റെ 1 ലിറ്റർ ദോശമാവിന് വെറും 45 രൂപ.
പിയേഴ്സിന്റെ ഷവർ ജെല്ലിന് ഇപ്പോൾ വെറും 99 രൂപ.
മിൽമയുടെ 500 ml നെയ്ക്ക് വെറും 350 രൂപ. മീറ്റോയുടെ ചിക്കൻ ബർഗർ പാറ്റി ഒരു കിലോയ്ക്ക് വെറും 259 രൂപ. നെസ്റ്റോ ചോക്ലേറ്റ് കേക്കിന് വെറും 229 രൂപ. അരി വാങ്ങാൻ ഇനി എവിടെയും പോണ്ട. 26 കിലോ ജയ റൈസിന് വെറും 999 രൂപ. 1 കിലോ ആവോലിക്ക് വെറും 499 രൂപ. 1 കിലോ ഒനിയന് വെറും 18 രൂപ 90 പൈസ. സുജാതയുടെ ഡൈനാമിക്സ് മിക്സിക്ക് വെറും 5999 രൂപ. ഐബെല്ലിന്റെ 1.8 ലിറ്റർ കെറ്റിലിന് വെറും 399 രൂപ. റോയൽ പ്രിൻസിന്റെ 5 ലിറ്റർ സ്റ്റീൽ പ്രഷർ കുക്കറിന് വെറും 1099 രൂപ. പെരീനന്റെ king size bedsheet with pillow കവറിന് വെറും 399 രൂപ. ഓക്സ്വിനിന്റെ ഈ കാണുന്ന രണ്ട് പീസ് ഫ്രൈ പാനിന് വെറും 499 രൂപ. ഇനി അടിപൊളിയായിട്ട് പാട്ടൊക്കെ കേൾക്കാൻ നെക്ക് ബാൻഡിന് വെറും 99 രൂപയുള്ളൂ. ഐബെല്ലിന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റൗവിന് വെറും 1999 രൂപ. യുടിസിന്റെ മൂന്ന് പീസ് ഹോട്ട് പോട്ടിന് വെറും 749 രൂപ. വൺ ഇയർ വാറണ്ടിയുള്ള സ്കൂൾ ബാഗ്സിനൊക്കെ വെറും 699 രൂപ. അത് മാത്രമല്ല, ബാക്ക് ടു സ്കൂളിന്റെ ഒരു കൗണ്ടർ തന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ജിഎമ്മിന്റെ മൂന്ന് പീസ് ബൾബിന് വെറും 99 രൂപ. 55 ഇഞ്ചിന്റെ ഈ കാണുന്ന ടിസിഎല്ലിന്റെ സ്മാർട്ട് ടിവിക്ക് വെറും 24,999. അതുമാത്രമല്ല, ഓരോ 3 മണിക്കൂറിലും ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അപ്പൊ നേരെ വിട്ടോളൂ കൽപ്പറ്റ നെസ്റ്റോയിലേക്ക്. ഡേറ്റ് മറക്കണ്ട, May 17ഉം 18ഉം.